നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ശക്തമായ കാറ്റിലും മഴയിലും അരിക്കാഞ്ചിറ, പറവണ്ണ പ്രദേശങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണ് വീടുകൾ തകർന്നു. വീടിനു മുകളിൽ മരം വീണ് യുവതിക്ക് പരിക്കേറ്റു. അരിക്കാഞ്ചിറ തെങ്ങിൽ മൊയ്തുവിന്റെ മകൾ സെമീനക്കാണ് തലക്ക് പരിക്കേറ്റത്. പരിക്കേറ്റവരെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാവിലെ എട്ടു മണിയോടെയുണ്ടായ ശക്തമായ കാറ്റിലാണ് പ്രദേശത്തെ വീടുകൾക്ക് മുകളിൽ തെങ്ങുകളും മരങ്ങളും കടപുഴകി വീണത്. അരിക്കാഞ്ചിറയിലെ തെങ്ങിൽ മൊയ്തുവിന്റെ വീട് ഭാഗികമായി തകർന്നു. മേൽക്കൂര വീണ് വീട്ടിലുണ്ടായിരുന്ന സെമീനക്ക് പരിക്കേറ്റു. ഇവരെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്നലെ രാവിലെ ഏഴ് മണിക്ക് ഏഴര ആയിക്കണ്. ഞാനവിടെ വീട്ടിൻ്റെ പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു പ്രത്യേക കാറ്റ് വന്നടിച്ച് ഒന്നായിട്ട് ബാക്കിലത്തെ മരങ്ങൾ മൊത്തമായിട്ട് നമ്മളെ വീട്ടിൻ്റെ മുകളിലേക്ക് വന്ന് വീണത്. ഭയങ്കര ഒരു സംഭവം. ഞാൻ എന്തോ ഒരു ഭാഗ്യത്തിനാണ് ഞാൻ രക്ഷ കഴിച്ചിലായത് അവിടുന്ന്. എൻ്റെ പെങ്ങളവിടെ ഉണ്ടായിരുന്നു. പെങ്ങളെ മേത്തേക്കാണ് ഓട് തായേരൊക്കെ പാടെ ഒന്നായിട്ട് വന്ന് വീണത്. തലക്കൊരു പൊട്ടുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രണ്ട് മൂന്ന് സ്റ്റിച്ചുണ്ട്. ഒരു എല്ലാവരും കൂട്ടുനിലയും വിളി, എല്ലാവരും എന്തോ ഒരു ഭാഗ്യത്തിലാണ് എല്ലാവരും വീട്ടിൽ നിന്ന് കഴിച്ചിലായത്.
ഭയാനകരമായ ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തേക്കിറങ്ങി ഓടിയതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. പാലപ്പറമ്പത്ത് ബൈജു, സഹീർ, അക്കരവളപ്പിൽ ഹംസക്കുട്ടി എന്നിവരുടെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. Vettam news Paravanna.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.